ഇന്നലെ പകലൊന്നും ഇത്തരത്തിലൊരു ഒരു കമ്പിയോ അതല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളോ ഒന്നും അവിടെ ഇല്ലായിരുന്നു. ഫെൻസിംഗ് എന്നാണല്ലോ അതിനെ ചിലരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പകലൊന്നും അങ്ങനെ ഒരു സംവിധാനം അവിടെ ഇല്ലായിരുന്നു. പക്ഷേ രാത്രിയിലാണ് അല്ലെങ്കിൽ വൈകുന്നേരത്തോടു കൂടിയാണ് ഇവർ അവിടെ സ്ഥാപിക്കുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഈ വിനീഷും സംഘവും ഏകദേശം വൈകുന്നേരം സമയത്ത് ഈ കെണി അവിടെ സ്ഥാപിക്കുന്നു, ലൈനിലേക്ക് കണക്ഷൻ കൊടുക്കുന്നു, അനധികൃതമായി കണക്ഷൻ കൊടുക്കുന്നു. അതിൽ ആ വിദ്യാർത്ഥി കുട്ടി വന്ന് കുടുങ്ങുകയായിരുന്നു അല്ലേ?
മനു, തീർച്ചയായും രണ്ട് കമ്പി വെച്ച് എങ്ങനെയാണ് ഫെൻസിങ് ഉണ്ടാക്കുന്നത്? ഫെൻസിങ് നീളത്തിൽ ആവശ്യമുള്ള സംഭവമാണല്ലോ ഇത്.
അല്ല, നമ്മളിത് പറയുന്നത് സ്വാലി, ഇതിന്റെ പ്രശ്നം അറിയാവോ?
കെണി തന്നെയാണ് എന്ന് പോലീസ്.
ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ സ്വാലിക്ക് കൃത്യമായി മനസ്സിലാക്കി രണ്ട് കമ്പികൾ ഉപയോഗിച്ച് അങ്ങനെ ഫെൻസിംഗ് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ മറ്റു മാധ്യമങ്ങളിലെ വാർത്ത നോക്കൂ, ഫെൻസിംഗിൽ നിന്ന് ഷോക്കേറ്റു എന്ന രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ യു ഡി എഫ് ഉന്നയിക്കുന്ന ആക്ഷേപം അത് തന്നെയാണ്, ഫെൻസിംഗിലൂടെ കെ എസ് ഇ ബിയുടെ കറണ്ട് അനധിക കെ എസ് ഇ ബിക്ക് അടക്കം ഉത്തരവാദിത്തമുണ്ട് എന്നതാണ്. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? രണ്ട് കാട്ടുകള്ളന്മാർ ഒരു കമ്പിവേലി ഉണ്ടാക്കി അതിൽ കറണ്ട് കടത്തി വിട്ട് പന്നിയെ പിടിക്കാൻ വെച്ച കെണിയാണ്. അതിലാണ് ഒരു പാവം കുട്ടി പോയി കുടുങ്ങി മരണപ്പെട്ടു പോകുന്നത്.
മനു, ഇതിങ്ങനെ കമ്പി തൂക്കിയിടുക മാത്രമാണ് ചെയ്യുന്നത്. ഈ വഴിയിലൂടെ, ചെറിയ വഴിയിലൂടെ ഇത് പാസ് ചെയ്ത് പോകുന്ന സ്ഥലത്തുനിന്ന് രണ്ട് കമ്പികൾ തൂക്കിയിടുകയാണ് ചെയ്യുന്നത്. അപ്പോ സ്വാഭാവികമായും പന്നി കൂട്ടമായി ഇതിലൂടെ നടന്നു പോകുമ്പോൾ ഷോക്കേൽക്കും. അത് ഓൺ സ്പോട്ട് ആ സമയത്ത് തന്നെ അത് തെറിച്ചു വീഴുകയും ചത്തുപോവുകയും ചെയ്യുകയാണ് നടക്കുന്നത്. അപ്പോ ഇതിനെ ഉടനെ തന്നെ മാംസമാക്കി വിൽപ്പന നടത്തുക, രാത്രി തന്നെ വിൽപ്പന നടത്തുക. വഴിക്കടവൊക്കെ നമുക്കറിയാം മലയോര മേഖലയാണ്. സാധാരണ രീതിയിൽ റോട്ടിലേക്കൊക്കെ എത്താൻ തന്നെ വലിയ പാടാണ്. ഇത് പുറം ലോകം അറിയാൻ തന്നെ വലിയ പാടാണ്. ഇയാൾ നേരത്തെ സമാനമായ കുറ്റം നിരന്തരം ചെയ്തു വന്നിരുന്നതായാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതിന്റെ തെളിവുകളും പോലീസ് ശേഖരിച്ചു വരികയാണ്. അതിനുശേഷമായിരിക്കും ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഇത് ഫെൻസിംഗ് അല്ല, അതോടൊപ്പം തന്നെ ഇവർ കർഷകരല്ല എന്ന് പോലീസിന് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവർ ഇത്തരത്തിൽ പന്നിമാംസം വിൽപ്പന നടത്തുന്ന നായാട്ട് സംഘമാണ് എന്ന് പോലീസ് പ്രാഥമികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അത് അവർ തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടില്ലേ, ഞങ്ങളിങ്ങനെ പന്നി മാംസം വേട്ടയാടി വിൽക്കുന്നവരാണ് എന്ന് ഈ വിനീഷും സംഘവും തന്നെ സമ്മതിച്ചിട്ടില്ലേ?
മനു, തീർച്ചയായും പോലീസ് ഇവരെ ചോദ്യം ചെയ്ത് ഇവർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് ഇതിന്റെ തെളിവുകൾ കൂടി ശേഖരിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടെ തന്നെ ഇവർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇവരെ വിശദമായി പോലീസ് മൊഴി രേഖപ്പെടുത്തി വരികയായിരുന്നു. ഇവരെ ചോദ്യം ചെയ്ത് വരികയായിരുന്നു. അതോടൊപ്പം തന്നെ ഇക്കാര്യങ്ങൾ, ഈ കസ്റ്റഡിയുടെ കാര്യങ്ങൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസിന് കടക്കേണ്ടതുണ്ട്. അതിനു മുമ്പായി ഇതുമായി ബന്ധപ്പെട്ട പരമാവധി തെളിവുകൾ പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. കാരണം ഇത് വലിയ മാധ്യമ ശ്രദ്ധയൊക്കെ നേടിയതുകൊണ്ടും ഇത്തരത്തിൽ ഇത് ഫെൻസിംഗ് ആണ് എന്നൊക്കെ തരത്തിൽ ആക്ഷേപങ്ങളും ഒക്കെ വന്നതുകൊണ്ടും പോലീസിന് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടത് ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ തെളിവുകളെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. ഇത് ഫെൻസിംഗ് അല്ല എന്നും ഇവർ കർഷകരല്ല എന്നും ഇത് നായാട്ട് സംഘമാണ്, ഇവർ കെണി സ്ഥാപിച്ചതാണ്, ഇത്തരത്തിൽ പന്നിമാംസം നേരത്തെ വിൽപ്പന നടത്തിയിട്ടുണ്ട്, അതിന് ഉപയോഗിച്ച ഇവർ വാട്സാപ്പിലൊക്കെ ആളുകളിൽ നിന്ന് ഓർഡർ സ്വീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം പോലീസ് ഇപ്പോൾ പ്രാഥമികമായി തന്നെ ശേഖരിച്ചിട്ടുണ്ട്. മനു.
പക്ഷേ ഒരു കാര്യം കൂടി, ഈ ഇയാളുടെ കൂടെയുള്ളവരെ കുറിച്ചുള്ള വിവരങ്ങൾ എന്താണ് സ്വാലി ലഭിച്ചിരിക്കുന്നത്? ഈ വിനീഷിന്റെ കൂടെയുള്ള ആളുകളെ കുറിച്ച് രണ്ടുപേർ കൂടി ഉണ്ടല്ലോ, അവരുടെ പേരോ വിവരങ്ങളോ മറ്റോ പോലീസ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ?
അവരുടെ പേര് ഇതുവരെ പോലീസ് നൽകാത്തത് അവരുടെ പങ്ക് എന്താണ് എന്നതിൽ ഒരു വ്യക്തത ഇപ്പോഴും ആയിട്ടില്ല. ഇവർ സഹായികളാണ്. പ്രത്യേകിച്ച് ഈ വന്യമൃഗങ്ങളെയൊക്കെ വേട്ടയാടി, പന്നിയെയൊക്കെ വേട്ടയാടി ഇത് മണിക്കൂറുകൾക്കകം ഇത് വിൽപ്പന നടത്തേണ്ടതൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ സഹായിച്ചിരുന്ന ആളുകളാണ് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. അതിന് ഇവരുടെ പങ്കിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു തെളിവ് പോലീസിന് ലഭിച്ചാൽ ഇവരുടെ പേരും അതോടൊപ്പം അറസ്റ്റ് രേഖപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും. മനു.
ശരി, ഒപ്പം തന്നെ വളരെ വേഗത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്വാലി, ഞാൻ സ്വാലിയിലേക്ക് അല്പസമയത്തിനകം തന്നെ മടങ്ങിയെത്താം. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക, നമുക്കതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും അതിലൊരു പ്രധാനപ്പെട്ട വഴിത്തിരിവ് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ് ഈ സംഭവത്തിൽ. അവിടെ വിനീഷ് എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുകയാണ്. ഇയാൾ പന്നിയെ വേട്ടയാടി ഈ രീതിയിൽ പന്നിയെ വേട്ടയാടി മാംസ കച്ചവടം നടത്തുന്ന വേട്ടക്കാരനാണ്, ആ രീതിയിലൊരു ആളാണ് എന്നിപ്പോൾ മനസ്സിലായിരിക്കുന്നു. അയാൾ കർഷകനോ ഒന്നുമല്ല, മറ്റു മാത്രമല്ല അവിടെ സ്ഥാപിച്ചിരുന്നത് ചിലയിടങ്ങളിൽ ചിലരൊക്കെ പറഞ്ഞതുപോലെ ഫെൻസിങ്ങോ മറ്റൊന്നുമല്ല, ഇയാൾ പന്നിയെ വേട്ടയാടാൻ വേണ്ടി സ്ഥാപിച്ച കെണിയാണ് എന്നുകൂടി ഇപ്പോൾ നമുക്ക് വ്യക്തമായിരിക്കുകയാണ്. അയാൾ തന്നെ പോലീസിനോട് ആ വിവരങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്. ഇയാളുടെ കൂടെ രണ്ടുപേർ കൂടി കസ്റ്റഡിയിലായിട്ടുണ്ട്. പക്ഷേ അവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താത്തത് അവർക്ക് ഈ കേസിൽ എത്രമാത്രം പങ്കുണ്ട് എന്നതിൽ ഒരു വ്യക്തത വരാത്തത് കൊണ്ട് മാത്രമാണ്. അല്പസമയത്തിനകം തന്നെ അതിലും വ്യക്തത വരുത്തി പേര് വിവരങ്ങൾ പറയേണ്ടതാണെങ്കിൽ അത് പോലീസ് പറയുമെന്നാണ് ഇപ്പോൾ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായാലും നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഇതിന്റെ വസ്തുതകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ നടത്തിയ പ്രതിഷേധ നാടകങ്ങളുടെ ആയുസ് ഒക്കെ അപ്പോൾ അങ്ങനെ അങ്ങനെ ഇല്ലാതായി തുടങ്ങുകയാണ്.